നമസ്കാരം. Divi's Divine World-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മൂകാംബികായേ നമ. എല്ലാവരും നവരാത്രി വ്രതത്തിലായിരിക്കുമല്ലേ? അമ്മയെ പ്രാർത്ഥിക്കാൻ പറ്റിയ ഈ ഒൻപത് ദിനങ്ങൾ അമ്മയെ മനസ്സറിഞ്ഞ് എല്ലാവരും ഭക്തിയോടുകൂടി തന്നെ പ്രാർത്ഥിച്ചോളൂ. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം നമ്മുടെ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ വേറെ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക അല്ലേ? അതുപോലെ തന്നെയാണ് ലോകമാതാവായ ജഗദംബികയും. നമ്മുടെ പരാതികളും പരിഭവങ്ങളും ദുഃഖങ്ങളുമെല്ലാം അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അമ്മ മഹാമായ ആദിപരാശക്തി നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. പുസ്തകം പൂജയ്ക്ക് വെക്കുക എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്തെല്ലാം വളരെ സന്തോഷമായിരുന്നു. കാരണം ഹോംവർക്ക് ചെയ്യാൻ ആരും പറയില്ല, വായിക്കാൻ ആരും പറയില്ല, എഴുതാൻ ആരും പറയില്ല, കളിച്ച് നടക്കാമല്ലോ എന്നോർക്കും. പക്ഷെ പുസ്തകം പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാലോ പിന്നീട് എന്തെങ്കിലും വായിക്കാനും പഠിക്കാനുമുള്ള ഭയങ്കരമായ ഒരു ത്വര ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇപ്പോൾ മുതിർന്നപ്പോൾ ദേവിയിലേക്ക് കൂടുതൽ അടുക്കാനുള്ള പ്രവണതയാണ് തോന്നുന്നത്. അമ്മയെ കൂടുതൽ മനസ്സിലാക്കാനും പ്രാർത്ഥനകളിൽ കൂടുതൽ മുഴുകുവാനുമാണ് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത്. ഈ ഒൻപത് ദിവ ദിനങ്ങൾ അമ്മയെ മനസ്സറിഞ്ഞ് ഭജിച്ചാൽ ലഭിക്കാത്തതായി ഒന്നുമില്ല. ആത്മശുദ്ധിയോടുകൂടിയും മനഃശുദ്ധിയോടുകൂടിയും ആരെയും ദുഷിക്കാതെയും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചും നല്ല മനസ്സോടെ അമ്മയെ പ്രാർത്ഥിച്ചാൽ അമ്മ വരമരുളുക തന്നെ ചെയ്യും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഈ വർഷത്തെ നവരാത്രിയിലെ പൂജ വെപ്പ് വരുന്നത് സെപ്റ്റംബർ ഇരുപത്തൊൻപതാം തീയതി വൈകുന്നേരമാണ്. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി തന്നെ നമുക്ക് പുസ്തകമെല്ലാം ക്ഷേത്രങ്ങളിൽ കൊണ്ടേ കൊടുക്കാവുന്നതാണ്. ആറ് നാൽപ്പത്തഞ്ചോടുകൂടി ദീപാരാധനയോടുകൂടിയായിരിക്കും മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും പൂജ വെപ്പ് നടത്തുന്നത്. അതിനുശേഷം പൂജ വെച്ച് അമ്മയെല്ലാം തൊഴുത് വണങ്ങി തിരിച്ചു വരാവുന്നതാണ്. പിന്നീട് സെപ്റ്റംബർ മുപ്പതാം തീയതി Durgashtami യാണ്. ഒക്ടോബർ ഒന്നാം തീയതി Maha Navami യാണ്. ഒക്ടോബർ രണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് Book Pooja വെച്ച് കഴിഞ്ഞ ശേഷം തിരിച്ചെടുക്കുന്നത്. പക്ഷേ ഓരോ ക്ഷേത്രങ്ങളുടെയും ചടങ്ങുകളും രീതികളും അനുസരിച്ച് സമയങ്ങളിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഒക്ടോബർ രണ്ടാം തീയതി വിജയദശമിക്കാണ് എല്ലാ ക്ഷേത്രങ്ങളിലും പൂജയെടുപ്പ് നടത്തുന്നത്. അന്ന് തന്നെയാണ് വിദ്യാരംഭവും. എല്ലാ കുരുന്നുകൾക്കും ഈ വർഷം അമ്മ മഹാമായയുടെ അനുഗ്രഹത്താൽ നല്ല ഒരു വിദ്യാരംഭം തന്നെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ എല്ലാ പഠിക്കുന്ന മക്കൾക്കും നല്ല വിദ്യയിൽ ഉന്നതി ഉണ്ടാവട്ടെ. അമ്മ മഹാമായ സരസ്വതി ദേവി എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാ കലാകാരന്മാർക്കും എല്ലാ വാദ്യോപകരണങ്ങൾ വായിക്കുന്നവർക്കുമെല്ലാം അമ്മയുടെ അനുഗ്രഹം ലഭിക്കാൻ പറ്റുന്ന ദിനങ്ങളാണ് ഈ നവരാത്രികാലം. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അമ്മ വരമരുളുക തന്നെ ചെയ്യും. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം, അമ്മ മഹാമായ ആദിപരാശക്തി എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.